ഹായ്, ഞാൻ UMESH UNNIKRISHNAN. ഇന്ന് വന്നേക്കണതേ ഞാൻ അഭിനയിച്ച കൂളി വാക എന്ന് പറയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളും അതിൻ്റെ MAKING VIDEO ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂര് ദേ ഈ വീട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിം കണ്ട് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് പെരുമ്പാവൂരുള്ളൊരു പഴയ തറവാടാണ്. നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാടാണ് ഇത്. ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടൊരു വീട്, പഴയ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ചേട്ടന് ചേട്ടൻ പറഞ്ഞു എൻ്റെ തറവാടുണ്ട് പെരുമ്പാവൂരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഓണർ ചേട്ടൻ. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ് പണ്ട്. ഇപ്പോൾ ആ ചേട്ടന് പെരുമ്പാവൂർ ടൗണിൽ തന്നെ ഒരു വീടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ താമസമില്ല. ഇതിപ്പോൾ അടച്ചിട്ടേക്കാന്ന് പറഞ്ഞു. പക്ഷേ നല്ല രസമുണ്ട് ഇവിടെ വന്ന് നിൽക്കാനും താമസിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ദിവസമായിരുന്നു ഷൂട്ട് കേട്ടോ. പക്ഷേ ഒരു ചൂടോ ക്ലൈമറ്റൊക്കെ നല്ല രസമായിരുന്നു. അത്യാവശ്യം വെയിലും ഇല്ല, തണലില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ ഇവിടെ. അത്രയും നല്ല ഒരു നല്ലൊരു വീട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കിട്ടി. നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഇന്നലെ രാത്രി ആയിരുന്നു ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇനി എടുക്കാനുള്ളൂ. അത് ചെറിയ ചെറിയ പോർഷൻസ് മാത്രം എടുക്കാൻ അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ വീട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വീട്. ഇത് പണ്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ മൊത്തം കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇതിൻ്റെ ചുറ്റും. ഇപ്പോഴും കൃഷിയുണ്ട്. കൃഷി കൈതച്ച കൈതക്കൃഷിയാണ് ഇവിടെ ഇപ്പോൾ. ഇപ്പൊ പാട്ടത്തിന് കൊടുത്തേക്കാണ് കൈതക്കൃഷി. ചുറ്റും പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട് അത് ഈ വീടിരിക്കുന്നതിൻ്റെ ചുറ്റും. അപ്പോൾ ഈ മാവും അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ ഇതിൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചൂട് ഇല്ല, ചൂട് തീരെ ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് രാത്രിയൊക്കെ ചിലപ്പോൾ പേടിയാവും, അത്രയും തൊട്ടടുത്തൊന്നും വീടില്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇരുട്ട്, ഇവിടുത്തെ വീടിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഷൂട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറച്ച് അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാനിതിനകത്തൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ആകെ മൂന്ന് പേരെ അഭിനയിച്ചിട്ടുള്ളൂ. ഡയറക്ടറും പിന്നെ ഒരു ചേച്ചിയുണ്ട്, പിന്നെ ഞാനുമുണ്ട്. അങ്ങനെ മൂന്ന് പേര് അഭിനയിച്ചേക്കണ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമാണ് കണ്ടോ. ഇതിന് ചുറ്റും കുറേ പറമ്പുണ്ട് കേട്ടോ. ആ പറമ്പിൽ മൊത്തം കൈത കൈത നട്ടേക്കാണ്, ഒരു പാട്ടത്തിന് കൊടുത്തേക്കാണ് ഇപ്പൊ കൈതച്ചക്ക. അപ്പൊ ഞങ്ങൾ രാത്രിയാണ് ഫുള്ള് ഷൂട്ട് നടന്നിട്ടത്. ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണ കേട്ടോ. ഇത് ഷൂട്ടിംഗ് ആണ് ഇപ്പൊ ചെയ്തു ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ലൈറ്റ് ചെറിയ ലൈറ്റ് കുറവായതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ലൈറ്റൊക്കെ കൊണ്ടുവന്നു, എന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ജനറേറ്ററൊക്കെ എടുത്തു, വാടകയ്ക്ക് എടുത്തു. രണ്ട് പ്രാവശ്യം കറണ്ട് പോയി. അപ്പോൾ ജനറേറ്ററൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്തത്. ഞങ്ങളാകെ നാലഞ്ച് നാല് നാല് പേരെ ഉണ്ടായുള്ളൂ ഷൂട്ട് മൊത്തം ചെയ്യാനായിട്ട്. ഞങ്ങൾ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെയാണ് ഷൂ എല്ലാം ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ കണ്ട പോലെ ഭയങ്കര വെട്ടമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ രാത്രി നോക്കുമ്പോൾ വെട്ടം കുറവായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ രാത്രി കണ്ടോ ഭയങ്കര വെട്ടം കുറവായതുകൊണ്ട് ലൈറ്റൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. കണ്ടോ, ഇതിപ്പോൾ രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കാണുമ്പോൾ തോന്നും പകലാന്ന് തോന്നും. നമ്മൾ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ രാത്രിയാണ് കേട്ടോ. ഇത് അത്രയും നല്ല ലൈറ്റപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ അടുക്കളയാണ്. ഇവിടെ താമസം ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ താമസം ഇല്ലാത്തതുകൊണ്ടാണ് സാധനങ്ങളൊന്നും ഇല്ലാത്തത്. കണ്ടോ, അവിടെ ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു വീടാണ് കേട്ടോ ഇത്. കാരണം അത്യാവശ്യം നല്ല പഴയ തറവാട്. പുള്ളി അതിൻ്റെ ഓണർ രാജേഷ് എന്നാണ്. രാജേഷിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ രാജേഷൻ പറഞ്ഞത് നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാടാണെന്നാണ് പറഞ്ഞത്. കാരണം നമുക്കും തോന്നുന്നുണ്ട് അത്രയും പഴക്കമുള്ളൊരു വീടാണ്. കാരണം ഇത്രയും പഴക്കമുള്ള വീടുകളൊന്നും ഇപ്പം കാണാനേ ഇല്ല. കാരണം എല്ലാവരും വീടുകളൊക്കെ പുതുക്കി പണിയുന്നതുകൊണ്ട് അത്രയും വീടുകളൊന്നും കാണാനില്ല. അപ്പം നമ്മൾ ഷൂട്ടിന് പഴയ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ രാജേഷൻ അപ്പം തന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചു. നമ്മൾ പോയി കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അത്രയും നല്ല നല്ല വീടാണ് കേട്ടോ. പിന്നെ വലിയ വീടാണ്. വലിയ തറവാടെന്ന് പറയുമ്പോൾ അവരുടെ കുറേ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള തറവാട്, താമസിക്കുന്ന തറവാടല്ലേ പണ്ടൊക്കെ, പിന്നെ പിന്നെ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന തറവാട്. അപ്പോൾ ഈ വീട്ടിലെ കണ്ടോ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ താമസിക്കാൻ പറ്റിയതും ഡൈനിങ് ടേബിളും കിച്ചൺ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളും സാധനങ്ങളും മാത്രം കൊണ്ടുവന്നാൽ മതി ഇവിടെ വെപ്പും കുടിയൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ രാത്രിയാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ, രാത്രിയാണ്, ഫുള്ള് രാത്രിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ചുറ്റും പറമ്പായതുകൊണ്ട് ആ ആളുകൾ ആദ്യം അധികം ആരും വരില്ല കേട്ടോ. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അധികം ആൾക്കാരൊന്നും അറിയ അറിയാത്തതുകൊണ്ട് ഇവിടെ എന്താ സംഭവം എന്നൊന്നും അറിയാത്തതുകൊണ്ട് ആരും വരില്ല കേട്ടോ ലൈറ്റ് കണ്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾക്ക് ഇത് നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷം ആയതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സുഖമാണ്. നമ്മൾ നാല് പേരേ ഉള്ളൂ. വളരെ ശാന്തമായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ തന്നെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടോ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഷോർട്ട് ഫിലിമിനൊക്കെ ഇങ്ങനത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട, നമ്മൾ തന്നെ അഭിനയിക്കുന്നവർ തന്നെയാണ് ലൈറ്റൊക്കെ പിടിച്ചു കൊടുക്കുകയും ലൈറ്റ് സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് എല്ലാം നമ്മൾ നാല് പേരും കൂടി നാല് പേരും കൂടിയാണ് ചെയ്തത് മൊത്തം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇതൊക്കെയാണ് നമ്മൾ ഷൂ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഷൂട്ട് ഇന്നലെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഫുള്ള് മേക്കപ്പ് ഇട്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ച ഇത് ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ഫുള്ള് മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്ത് അഭിനയിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കണ്ട ഈ സീൻ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ, അതായത് കൂളി വാക എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ശരിക്കും പേടിക്കും കേട്ടോ. അത്രയും നല്ലൊരു ഹൊറർ, ചെറിയൊരു ഹൊറർ ഷോർട്ട് ഫിലിമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതൊക്കെ നമ്മൾ മേക്കിംഗ് വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണല്ലേ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഷോ ഇതും ആദ്യം ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഈ MAKING VIDEO കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ചെറിയൊരു MAKING VIDEO എടുക്കാമെന്ന് നിങ്ങളെ കാണിക്കാമെന്നും വിചാരിച്ചത്. അപ്പോൾ ശരിക്കും ഇതിൽ MAKING VIDEO കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര സിമ്പിളായിരുന്നു ഷൂട്ടിംഗ് എന്നൊക്കെ തോന്നും. പക്ഷേ അത്ര സിമ്പിളല്ല കേട്ടോ ഷൂട്ടിങ്. അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനം ഉണ്ട് ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ. ഷോർട്ട് ഫിലിം ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് മാത്രമായിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഓരോ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഓരോ ലൈറ്റ് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വേണം നമുക്ക് ഓരോ ഷോട്ട് എടുക്കാനായിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും. അപ്പോൾ ഓരോ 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 ഷോട്ടിനും ഓരോ പ്രോപ്പർട്ടീസ് ഓരോ സ്ഥല ഓരോ സ്ഥലത്തേക്ക് മാറ്റി ഓരോ ലൈറ്റ് അറേഞ്ച് ചെയ്ത് ഓരോ ക്യാമറ അങ്ങനെയൊക്കെയാണ് ഓരോന്നിനും ഓരോ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ഫിലിം കാണുമ്പോൾ പെട്ടെന്ന് തോന്നും ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളായിരുന്നു എന്നൊക്കെ തോന്നുമെങ്കിലും ഇത് ചെയ്യാനാണോ ഇത്രയും കഷ്ടപ്പാട് എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അത്രയും പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി അത്രയും റിസ്ക് എടുത്തൊക്കെയാണ് നമ്മൾ ഒരുപാട് ചെയ്യുന്നത് കണ്ടോ. ഇപ്പം നൈറ്റ് ഷൂട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈറ്റിൻ്റെ ലൈറ്റ് അറേഞ്ച് ചെയ്താണ് നമ്മൾ കറക്റ്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഇന്നലെ എടുത്തപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ ഇന്നലെ കണ്ടോ, ഇത്രയും മേക്കപ്പ് ചെയ്തിട്ടാണ് ഇന്നലെ എൻ്റെ ഷൂട്ട് ചെയ്തത്. കുറേ ഒരുപാട് മേ ഇത് ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു ഇതിനകത്തൊരു ക്യാരക്ടർ എന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ കേട്ടോ, ഇതുപോലെ ഇത്രയും മേക്കപ്പ് ഞാൻ ചെയ്തിട്ടാണ് എന്നെ ഈ ഒരു കോലത്തിലേക്ക് എത്തിച്ചതും. എനിക്ക് ഫുള്ള് പകലായിരുന്നു കേട്ടോ ഷൂട്ട്. പകലും ആ രാത്രിയും ചെറിയ സീൻ ഉണ്ടായിരുന്നു, പകലും ഉണ്ടായിരുന്നു. ഈ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നത് ഞാൻ തൂങ്ങിക്കിടക്കുന്നതും ഒക്കെ ഞാനാണ് കേട്ടോ. ഇതുപോലെ കണ്ടോ, നമ്മുടെ ഒരുപാട് സാമഗ്രികൾ ഉണ്ടായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ സാധനങ്ങൾ മൊത്തം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. പിന്നെ ദേ ഇന്ന് എൻ്റെ ഭാഗം ഇന്നലെ ഷൂട്ട് ചെയ്തത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഭാഗം ഇന്നലെ ഷൂട്ട് ചെയ്തത് കണ്ടോ, ഇതായിരുന്നു എന്നെ ഇന്നലെ ഷൂട്ട് ചെയ്തത്. ഈ ചേച്ചിയും അഭിനയിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മളത് രാത്രി ഇന്നലെ ഷൂട്ട് ചെയ്തതൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോന്നും ഓരോ ഷോട്ടിനും ഓരോന്നും ഓരോന്നും ലൈറ്റ് ഉപയോഗിച്ചാണ് ഓരോ ഷോട്ടും എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യം ഷൂട്ട് ചെയ്ത് നമ്മളിതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതും ഒരു ക്യാമറമാൻ്റെയും ഒരു ഡയറക്ടറിൻ്റെയും കഴിവാണ്, എന്തൊക്കെയാണ് ഇതിനകത്ത് എന്തൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ നിന്ന് നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ എല്ലാം ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഷൂട്ടിങ് നടക്കുന്ന അതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറത്തുള്ള ചേച്ചിയും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതിനകത്ത് നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ചേച്ചിയുണ്ട്. അപ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്ത് എങ്ങനെയുണ്ടെന്നൊക്കെ അവർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അവരൊക്കെ ആദ്യമായിട്ടാണ് ഷൂട്ടിങ് കാണുന്നത് തന്നെ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവരെ കാണിച്ചത്. പിന്നെ നമ്മൾ ജനറേറ്റർ എടുത്ത കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ജനറേറ്ററും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ദേ ഇതാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങൾ ഫുള്ള് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം അടുക്കി പറക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഷൂ ഒരുവിധം എല്ലാം ഷൂട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഇനി എഡിറ്റ് കണ്ടോ, എഡിറ്റ് ചെയ്ത് നോക്കി വച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബാക്കി വന്നിട്ട് സെറ്റ് ചെയ്യുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഫുള്ള് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറമാൻ, ഇതാണ് നമ്മുടെ കൂടെ അഭിനയിച്ച ചേച്ചി, നമ്മുടെ കൂടെ അഭിനയിച്ച ചേച്ചി, പിന്നെ ഈ വീടിൻ്റെ ഓണർ. ഇതൊക്കെയാണ് നമ്മുടെ ഷൂട്ടിങ്ങിലെ വിശേഷങ്ങൾ. ഓക്കെ.